എന്റെ ജീവിതത്തിൽ എന്റെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എന്റെ അച്ഛനാണെന്ന്. ഇന്ന് എന്റെ അച്ഛൻ ഗവൺമെൻറ് ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആവുന്ന ദിവസം. ഇത് 10-ാം ക്ലാസ് തോറ്റ എന്റെ അച്ഛന്റെ ജീവിത കഥയാണ്. എന്റെ അച്ഛൻ 10-ാം ക്ലാസ് തോറ്റ സമയത്ത് ഒരുപാട് ആൾക്കാർ അച്ഛനെ കളിയാക്കുകയും പുച്ഛിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്റെ അച്ഛന് തയ്യലായിരുന്നു ജോലി. 35 വയസ്സ് വരെ തയ്യൽക്കാരനായിരുന്ന എന്റെ അച്ഛന്റെ ജീവിതത്തിൽ ഇനിയൊരു മാറ്റം ഉണ്ടാവില്ല എന്ന് പലരും വിചാരിച്ച സമയത്ത് എന്റെ അച്ഛന് ഗവൺമെൻറ് ജോലി കിട്ടി. എങ്ങനെയെന്നല്ലേ? അതായത് 10-ാം ക്ലാസ് തോറ്റവർക്ക് വേണ്ടിയിട്ട് മസ്ദൂർ എന്ന് പറഞ്ഞൊരു എക്സാം നടത്തുകയും എന്റെ അച്ഛൻ അത് പാസ്സാവുകയും KSEBയിൽ വർക്കറായിട്ട് കയറി, പിന്നെ ലൈൻമാൻ 2 ആയി, ലൈൻമാൻ 1 ആയി, ഇന്ന് റിട്ടയർഡ് ആകുമ്പോൾ ഓവർസിയറായിട്ടാണ് എന്റെ അച്ഛൻ റിട്ടയർഡ് ആവുന്നത്. എന്റെ അച്ഛന്റെ ലൈഫിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായത്, നമുക്ക് കിട്ടുന്ന അവസരം കറക്റ്റായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ വീട്ടിൽ എന്തോ ഒരു കാര്യം പറയുന്നതിന്റെ ഇടയ്ക്ക് അമ്മ അച്ഛന്റെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ 10-ാം ക്ലാസ് ജയിച്ചിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഇതിലും വലിയൊരു നിലയിൽ എത്തിയേനെ എന്നാണ്. അപ്പോൾ എന്റെ അച്ഛൻ ഒറ്റ ഡയലോഗേ അടിച്ചോളൂ, ഞാനിന്ന് 10-ാം ക്ലാസ് തോറ്റത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്. ശരിയാണ്, എന്റെ അച്ഛൻ 10-ാം ക്ലാസ് തോറ്റത് കൊണ്ടാണ് അച്ഛൻ ആ PSC exam എഴുതാൻ പറ്റുകയും അത് പാസ്സായി ഗവൺമെൻറ് ജോലി കയറാൻ സാധിക്കുകയും ചെയ്തത്. എന്റെ അച്ഛൻ പരീക്ഷയിൽ തോറ്റാലും ജീവിതത്തിൽ വിജയിച്ച ഒരാളാണ്. ഇന്ന് നമ്മൾ തോക്കുന്നത് നാളത്തെ നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടിയിട്ടായിരിക്കും, എന്റെ അച്ഛനെ പോലെ. ഈ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനിൽ വെച്ച് എന്റെ ജീവിതത്തിൽ ആദ്യമേ ഞാൻ അച്ഛനൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാം.